പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ച വീട് നിർമ്മിക്കാൻ പെർമിറ്റ് അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് ക്യാൻസർ രോഗിയും വിധവയുമായ വീട്ടമ്മ ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങി. കോവിൽമല പുതുപ്പറമ്പിൽ കെ ബി ഓമനയാണ് സമരം നടത്തുന്നത്.
പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ച വീട് നിർമ്മിക്കാൻ പെർമിറ്റ് അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് ക്യാൻസർ രോഗിയും വിധവയുമായ വീട്ടമ്മ ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങി. കോവിൽമല പുതുപ്പറമ്പിൽ കെ ബി ഓമനയാണ് സമരം നടത്തുന്നത്. കാഞ്ചിയാർ കോവിൽമല തേക്ക് പ്ലാന്റേഷൻ സമീപത്താണ് പതിറ്റാണ്ടുകളായി ഓമനയും കുടുംബവും താമസിക്കുന്നത്. കൈവശ ഭൂമിയിൽ വീട് നിർമ്മിക്കാനായി അപേക്ഷ നൽകുകയും പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം വീടിന് പെർമിറ്റ് ലഭിക്കാത്ത സാഹചര്യമാണെന്ന് ഓമന ആരോപിക്കുന്നു.
ഞാനൊരു വിധവയും ക്യാൻസർ രോഗിയുമാണ്. ഞാൻ പെരയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിട്ട്, പി എം കെ വൈയുടെ വീട് അനുവദിച്ചിട്ട് എനിക്ക് ഇതേവരെയും വീട് ലഭിച്ചില്ല. ഞങ്ങൾ ഇരുപത്തിരണ്ട് കുടുംബക്കാരുണ്ട് വീട് അനുവദിക്കാതെ അവിടെ വീട് അനുവദിച്ചിട്ട് തറ കെട്ടിയവരും തറ കെട്ടാത്തവരും ഒക്കെ ആയിട്ട്. അങ്ങനെ പതിനെട്ട് വീടും ഞങ്ങളുടെ ഈ പ്രാവശ്യം അനുവദിച്ച പി എം കെ വൈയുടെ രണ്ട് വീടും ഇതിന് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ആന വരുന്നതിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് റോഷി അഗസ്റ്റിൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം നേരിട്ട് ആപ്ലിക്കേഷനായിട്ട് പോയിട്ട് ഇപ്പം നടത്തി തരാം, രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവും ഇതേ വരെ നടത്തി തന്നില്ല. ലാസ്റ്റ് പറഞ്ഞു അദാലത്തിന് പോയി, അദാലത്തിന് വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ അദാലത്തിന് കൊണ്ട് വെച്ചിട്ട് അദാലത്തിൽ ഒരു കാര്യവും നടന്നില്ല. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എക്സിക്യൂട്ടീവ് നടന്നിട്ട് ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടും ഒരു വിവരവുമില്ല. കളക്ട്രേറ്റിൽ പോയി, കളക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ടും താലൂക്കിൽ പോയിട്ട് ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായില്ല. ഇതെല്ലാം ഞങ്ങളുടെ വണ്ടിക്കൂലി വെറുതെ പോവുക, സമയം പോവുക. ഈ എനിക്കാണെങ്കിൽ വയ്യാത്ത ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കി പോകുന്നത്. ഞങ്ങൾ ഈ ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാൻ പാടില്ല. ഇനി വീട് കിട്ടാതെ, വീടിന് പെർമിറ്റ് അനുവദിക്കാതെ, മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് വീട് അനുവദിക്കാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. മരിച്ചു വീണാലും ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങളുടെ അവകാശമാണത്. ഞങ്ങൾക്ക് ആ അവകാശത്തിന് ആർക്കും ആരും പരാതി കൊടുക്കാനില്ല. പരാതി കൊടുത്താലും ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങളുടെ തേക്കും പ്ലാന്റേഷനാണ്, സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന ഭൂമി അല്ല ഞങ്ങളുടെ. പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് പെർമിറ്റ് തരാതെ ഇരിക്കുന്നേ? ഞങ്ങൾ നടക്കേണ്ട വഴിയെല്ലാം നടന്നു മടുത്തു. അതുകൊണ്ടാണ് ലാസ്റ്റ് പഞ്ചായത്തിൻ്റെ ഓഫീസിൽ ഞാനിങ്ങനെ ഇരിക്കാൻ കണക്ക് കൊടുത്തത്. ഇരിക്കാൻ പറ്റുമായിട്ടല്ല, ശരീരം തളർന്നു, ഷുഗറും ഉണ്ട്, ക്യാൻസറും ഉണ്ട്, വിധവയും എനിക്ക് പറ്റിയല്ല. എന്നാലും ഞാനിവിടെ ഇരിക്കുവാണ്. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമാകാതെ ഞാൻ ഇവിടെ നേക്കത്തില്ല.
പെർമിറ്റിനായി പലതവണ പഞ്ചായത്തിലെത്തിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക് നിവേദനം നൽകി. എന്നിട്ടും തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. ട്രൈബൽ സെറ്റിൽമെന്റ് മേഖലയായ കോവിൽമലയിൽ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനും മറ്റും വനം വകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. ഇത് ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് കാഞ്ചിയാർ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. അനുകൂല നടപടി ഉണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് ഓമനയുടെ തീരുമാനം.